ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് അമരപ്പയർ കൊണ്ടുള്ള ഒരു വറവാണ് നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കി കാണിക്കുന്നത്. ഇതിന് വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടിയിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ ജീരകവും ഒരു അര വലിയ ഉള്ളിയും ഒരു മൂന്നാല് ചെറിയ ഉള്ളിയും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുകൂടി ചേർത്ത് കൊടുത്തൊന്ന് സോഫ്റ്റ് ആകുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഇതൊരു വ്യത്യസ്ത രീതിയിലാണ് ഞാൻ തയ്യാറാക്കുന്നത്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, വളരെ ടേസ്റ്റിയാണ്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു പച്ചമുളക് ഇവ ചേർത്ത് കൊടുത്ത് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതൊരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈൽ അമരപ്പയർ മെഴുക്ക് പുരട്ടിയാണ്. ഇതിലേക്കൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അതുപോലെ തന്നെ അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി. എല്ലാ മസാലകളും ഇതേപോലെ ചേർത്ത് കൊടുത്ത് ഒന്ന് ചൂടാകുന്നത് വരെ ഇളക്കി കൊടുക്കാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാം. അതുപോലെ തന്നെ ചോറിനും ചപ്പാത്തിക്കുമൊക്കെ വളരെ ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. ഇതിലേക്കൊരു ചെറിയ തക്കാളി കൂടി കട്ട് ചെയ്ത് ചേർക്കുന്നുണ്ട്. എല്ലാം ഒന്ന് ഇളക്കി കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ ഓൾറെഡി ഒരു ഇരുന്നൂറ് ഗ്രാം അമരക്ക കട്ട് ചെയ്ത് വെച്ചിരുന്നു. എല്ലാവർക്കും കട്ട് ചെയ്യാനൊക്കെ അറിയാവുന്നതാണ്. ഇതിൻ്റെ നാര് കളഞ്ഞിട്ടാണ് എടുക്കുന്നത്. വീണ്ടും ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല. ഇതേ വെളിച്ചെണ്ണയിൽ കിടന്നാണ് ഇത് വെന്ത് വരുന്നത്. നമുക്കൊന്ന് അടച്ചു വെക്കാം. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഒന്നുകൂടി ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇളക്കി കൊടുത്തിരുന്നു. വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. അതേ വെളിച്ചെണ്ണയിൽ കിടന്ന് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നല്ല ഡ്രൈ ആയിട്ടുള്ള ഒരു വറവാണിത്. ഇതിലേക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കാം. ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം. ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. Thank you for watching.